ആദ്യം തന്നെ എല്ലാ CD net പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. നമ്മുടെ ഈ ഓണരാവിൽ താരസല്ലാപം പരിപാടിയിൽ പങ്കെടുക്കാനായി എത്തിയിരിക്കുന്നത് ഒരു വിശിഷ്ട വ്യക്തിയാണ്. അദ്ദേഹം സിനിമാ സീരിയൽ രംഗത്തെ നിറസാന്നിധ്യമായിക്കൊണ്ടിരിക്കുന്ന മാവേലിക്കരക്കാരനായ അനീഷ് കാവിലാണ്. അദ്ദേഹത്തെ നമുക്ക് ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യാം. അനീഷ് ബ്രോ, എന്തുണ്ട് വിശേഷം? സുഖമാണോ?
ഓണാശംസകൾ.
ഓണാശംസ, അതെ, ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അതെ, ഞങ്ങളുടെ പ്രേക്ഷകർ കൂടെ.
എന്തായാലും CD നെറ്റിലെ പ്രേക്ഷകർക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ അറിയിക്കുകയാണ്.
ഈ ഓണനാളിൽ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എന്തൊക്കെയാണ്?
വിശേഷങ്ങളല്ലേ, നമുക്കിപ്പം പ്രത്യേകിച്ച് വലിയ ഓണാഘോഷങ്ങളൊന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല, അതെ,
ഇപ്പോൾ കലാകാരന്മാരെ സംബന്ധിച്ചിടത്തോളം ഓണപ്പരിപാടികൾ കുറവാണ്, ഓണം ഇല്ല എന്ന് തന്നെ പറയാം.
കുറവല്ലേ.
പിന്നെ നമ്മൾ നമ്മളത് ആഘോഷിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ.
എങ്കിലും നമ്മുടെ മലയാളികളല്ലേ, നമുക്കൊരു ചെറിയൊരു ഓണാഘോഷം കാണുമല്ലോ. അതെ,
പിന്നെ ഈ കലാപരിപാടികൾ, സ്റ്റേജ് പ്രോഗ്രാംസൊക്കെ കുറവാണ്.
പ്രോഗ്രാംസ് ഒക്കെ കുറവായി പ്രാവശ്യം അല്ലേ?
നമ്മുടെ വയനാട് സംഭവം
ഓ, അത് തന്നെ, അതെ. ആ ഒരു ദുഃഖ പശ്ചാത്തലത്തിൽ നമുക്ക് ഓണം അങ്ങനെ അടിച്ചു പൊളിക്കാനായിട്ട് പറ്റില്ലല്ലോ.
പറ്റത്തില്ല, സത്യമായിട്ടുള്ളൊരു കേസിട്ടല്ലേ, അതുകൊണ്ട്.
എങ്കിലും അതെ അതെ അതെ.
പിന്നെ എന്തായിരുന്നു പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് അനീഷ്.
എൻ്റെ പേരും അനീഷ് എന്നാണ്.
നമ്മൾ രണ്ടും അനീഷാണ് കേട്ടോ.
അപ്പം രണ്ട് അനീഷുമാർ വെച്ചുള്ള പരിപാടിയാണ്.
അതെ. പിന്നെ ഞങ്ങളുടെ CD നെറ്റിലെ പരിപാടിയെ കാണാറുണ്ടോ?
കാണാറുണ്ട് കാണാറുണ്ട് കാണാറുണ്ട്.
കാണാറുണ്ടല്ലേ. ഓക്കെ. ഇങ്ങനെ വാർത്തയും കാര്യങ്ങളും എല്ലാം നോക്കാറുണ്ട്. എപ്പോഴും വാച്ച് ചെയ്യുന്ന ഒരാളാണ് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
അതല്ലേ.
നമ്മൾ ഈ ഓരോ കണ്ടന്റൊക്കെ കിട്ടാൻ വേണ്ടി, കോമഡിയുടെ കണ്ടന്റൊക്കെ കിട്ടാൻ വേണ്ടി എപ്പോഴും ന്യൂസും കാര്യങ്ങളൊക്കെ കാണും.
അത് ഞാൻ ചോദിക്കണമെന്ന് വിചാരിച്ചു. നമ്മൾ ഈ കോമഡിയിലൊക്കെ വ്യത്യസ്ത കണ്ടന്റ് അല്ലേ വരുന്നത്? അത് എവിടുന്നാ സെലക്ട് ചെയ്യുന്നത്?
അതെ അതെ, സെലക്ട് ചെയ്ത് നമുക്ക് ആനുകാലികമായിട്ട് നമ്മൾ ഈ പറഞ്ഞില്ലേ, വാർത്ത കാണും.
ആരെങ്കിലും ഉണ്ടോ അങ്ങനെ? വാർത്തയാണോ?
പിന്നെ സോഷ്യൽ മീഡിയയിൽ ഉണ്ടല്ലോ, അപ്പോൾ ഓരോ കണ്ടന്റ് ഇങ്ങനെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും.
അതിന്റെ ഇൻഫ്ലുവൻസ് ആണ് കിട്ടിക്കൊണ്ടിരിക്കില്ലേ. പിന്നെ അവിടുത്തെ നമ്മളെ ചാനലിലൊക്കെ എന്തെങ്കിലും പരിപാടി എന്തെങ്കിലും?
ഞാനിപ്പോൾ മനോരമയിലാണ്, ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി എന്ന് പറയുന്നത്.
മനോരമ അല്ലേ? മെമ്പർഷിപ്പ്. അതെ അതെ, എല്ലാവർക്കും അറിയാം. അതെ,
ഞാനും ജിനി കോട്ടയം കൂടെയാണ് അത് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു വർഷമായി, ഈ ഓണത്തിനായപ്പോൾ ഒരു വർഷമാണ് ഞങ്ങളവിടെ തന്നിട്ട്.
ചെയ്യുന്നില്ലേ? ഒരു വർഷം ആവുന്നുണ്ടല്ലേ. അതെങ്ങനെ നല്ല ആൾക്കാർ ഭാഗത്ത് നല്ല റെസ്പോൺസ് അല്ലായിരുന്നു ആയിട്ടുണ്ടല്ലേ?
ഭയങ്കര അല്ല, അതായത് മറ്റേ നമ്മളൊരു ഗ്രൂപ്പ് സ്കിറ്റായിരുന്നല്ലോ, ഇപ്പോൾ രണ്ട് പേര് നിന്ന് പെർഫോം ചെയ്യുമ്പോഴും അത് പെട്ടെന്ന് ക്യാച്ച് ചെയ്യും.
ഉള്ളവർ ക്യാച്ച്. അതെ, ആൾക്കാർക്ക് അറിയാം.
നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ അത് തന്നെ ഫ്രീ ആയിട്ട് ചെയ്യും.
അതെ, നമുക്ക് ഫ്രീ ആയിട്ട് ഇന്ന് ചെയ്യാൻ പറ്റേ.
ഒരു 6 പേരുള്ളൊരു സ്കിറ്റ് ചെയ്യുന്നതിനെക്കാട്ടും നല്ലൊരു 2 പേരുള്ള ചെയ്യുമ്പോൾ ആൾക്കാർ ശ്രദ്ധിക്കുകയും ചെയ്യും, നമുക്ക് ചെയ്യാനും പറ്റും.
പറ്റും.
അതെ.
ഇതാ പ്രശ്നം. അവനല്ലേ ആ രാഘവന്റെ മോനല്ലേ? ഇവനൊക്കെ എന്തിനാണോ ഇങ്ങോട്ട് വന്നത്? ദൈവമേ.
മാറ് മാറ് മാറ്.
പോയോ
ഇവിടെ ഇയാളോട്
പോയോ? അവൻ പോയോ? ഓ, സമാധാനം എന്റെ ദൈവമേ. അയ്യോ, പരിചയക്കാരില്ലെന്ന് ഓർത്ത് വന്ന അന്നേരം ദേ കിടക്കുന്ന ഒരുത്തന്നെ അങ്ങോട്ട്.
ഇവിടെ തന്നോടല്ലേ പറഞ്ഞു, ഇവിടെ കിടന്ന് കറങ്ങല്ലേ കറങ്ങല്ലേ. മുണ്ടൊന്ന് മാറ്റിക്കേ, മുണ്ടൊന്ന് മാറ്റിക്കേ.
എന്നാ
പള്ളിപ്പറമ്പിലെ ബേബിക്കുട്ടിയല്ലയോ?
പള്ളിപ്പറമ്പിലെ ബീഡിക്കുറ്റിയോ?
ബീഡിക്കുട്ടിയല്ല, പള്ളിപ്പറമ്പിലെ ബേബിച്ചാനല്ലേ?
നാനേ മധുരയിൽ നിന്ന് വന്ന സൊക്കലിംഗ അണ്ണാച്ചി.
സോറി, ആള് മാറിപ്പോയി.
അതാ
ബേബിച്ചായോ?
എന്നെ വിളിച്ചായിരുന്നോ?
വിളിച്ചായിരുന്നു. എങ്ങനെയൊക്കെ നടന്നാലും അച്ഛനെ എനിക്കറിയത്തില്ല. അച്ഛാ എന്നെ മനസ്സിലായോ?
എടാ മാനെ, എനിക്ക് നിന്നെ മനസ്സിലായില്ല.
ഞാൻ കണ്ടത്തിലെയാന്ന്.
ചേറുമീനാണോ?
കണ്ടത്തിലെ രാഘവനില്ലേ, രാഘവന്റെ ഇളയ മോൻ.
ആ
എനിക്കിവിടെ ജോലി.
എടാ മാനെ, നിങ്ങൾ അവിടെ അല്ലല്ലോ ഇപ്പൊ താമസിക്കുന്നേ?
അയ്യോ, അവിടെ വിറ്റ് ഞങ്ങള്.
നിങ്ങളിപ്പോ എവിടെയാ?
LP സ്കൂളിന്റെ മോളിലാ.
LP സ്കൂളിന്റെ മേളിൽ താമസിക്കുന്ന നിങ്ങളല്ലേ പ്രാവോ?
അതല്ല, ഇപ്പൊ അവിടെ സ്ഥലം മേടിച്ച് ഞങ്ങളിപ്പോ അവിടെ.
ആ, അവിടെയാണല്ലേ.
അച്ഛൻ എന്താ ഇവിടെ?
ശരി മാനെ, ഞാൻ അങ്ങ് ചെല്ലട്ടെ.
അല്ലല്ലല്ല, അച്ഛൻ എന്താ ഇവിടെ?
ഞാനേ ഇവിടെ ഒരു വടംവലി മത്സരം ഉണ്ടായിരുന്നു, അതിന് വന്നതാ.
ഓണം കഴിഞ്ഞിട്ടോ?
അല്ല മാനെ, അത്
എന്നെ വലിപ്പിക്കാൻ നോക്കല്ല, കറക്റ്റായിട്ട് കാര്യം പറ. എന്താ അച്ഛാ?
സത്യം പറയാലോ, ഇവിടെ പൊതിച്ചോറ് കിട്ടുന്നുണ്ടെന്ന് അറിഞ്ഞ് വന്നാ മാനെ.
സത്യം പറ. കട്ടപ്പനന്ന് ഇവിടം വരെ പൊതിച്ചോറിനോ?
കട്ടപ്പന തണുപ്പല്ലേ, ഇവിടെ ആകുമ്പോ ചൂടുചോറ് തിന്നാലോ.
എന്റെ തലയ്ക്ക് നല്ല ചൂട് വന്നിരിക്കും അച്ഛാ. എന്താ സത്യം പറ. പ്രസവ ഇതെന്താ അച്ഛാ?
അല്ല മാനെ, ഇതൊരു
പ്രസവത്തിൽ ആര് കിടക്കുന്നു? ആര് പ്രസവിച്ച് കിടക്കുന്നു?
ഇനി വന്നേ, പതുക്കെ പതുക്കെ പറഞ്ഞു വന്നൊരു കാര്യം മാനെ, ആരോടും പറയത്തില്ലെങ്കിൽ മാനോടൊരു കാര്യം ഞാൻ പറയട്ടെ.
പറ പറ പറ, സത്യം പറ. ആ പറ.
എനിക്കൊരബദ്ധം പറ്റിയടാ.
എനിക്ക് മനസ്സിലായി. വേലക്കാരി ജാനമ്മ. ഇത്
എടാ, എന്റെ ഭാര്യ അവള് പ്രസിഡന്റായി.
ആ ഏത് പഞ്ചായത്തിലെ പ്രസിഡന്റ്?
പഞ്ചായത്തിലെ പ്രസിഡന്റ് അല്ലെന്നേ, എടാ പ്രസിഡന്റായെന്ന്.
പിന്നെ ഓ, പ്രഗ്നന്റ്.
ആന്ന് ആന്ന്
വെല്ലുമിച്ചിയോ? 60 വയസ്സുള്ള വെല്ലുമിച്ചിയോ? താൻ എന്തുകൊണ്ടാ കാണിച്ചു വെച്ചേക്കുന്നത്?
ആനെ, അത് അങ്ങനെ അങ്ങ്
ഞാൻ കഴിഞ്ഞ ആഴ്ച കൂടെ ആ ജംഗ്ഷനിൽ ഇരുന്ന് മുറുക്കാൻ തിരുന്ന് ഞാൻ കണ്ടതാ. എന്നിട്ട് ഏതാണ്ട് ഒരു പൊതി മറച്ചു വെച്ചോണ്ട് അവര് വീട്ടോട്ടും പോകുന്നതും കണ്ടതാ.
അത് പൊതി മറച്ചു വെച്ചതല്ല, വയററിയാതിരിക്കാൻ വേണ്ടി തോർത്തും കൊണ്ട് ഇങ്ങനെ പൊത്തി പിടിച്ചതാ.
പിന്നെ എന്നാൽ ഈ പ്രായത്തിൽ അച്ഛൻ എങ്ങനെ തോന്നി അച്ഛാ?
മനെ.
ഈ കലാരംഗത്തേക്കുള്ള ചുവടുവെപ്പ് എങ്ങനെയായിരുന്നു?
എല്ലാവരെ പോലെ തന്നെ നമ്മുടെ സ്കൂൾ ജീവിതത്തിലൂടെ കലോത്സവ വേദിയിലൂടെയാണ് ഞാൻ മിമിക്രിയിലെത്തുന്നത്.
കലോത്സവം.
ജില്ലാ കലോത്സവത്തിന്, സബ് ജില്ലാ കലോത്സവത്തിന്, എല്ലാത്തിനും നമുക്ക് പ്രൈസ് കിട്ടിയിട്ടുണ്ട്.
ആ കിട്ടിയിട്ടുണ്ട്.
ഇപ്പോഴും എൻ്റെ പേരിൽ 2 ട്രോഫി ഞാൻ പഠിച്ച സ്കൂളിൽ ഇരിപ്പുണ്ട്.
School higher secondary സ്കൂളിൽ
Kunnam government higher secondary school. അപ്പോൾ അതിലൂടെ ആയിരുന്നു മിമിക്രിയിലേക്ക് തുടക്കം.
തുടക്കം അല്ലേ? കോളേജ് ലെവലിലൊക്കെ
കോളേജ് ലെവലും കോളേജിൽ പിന്നെ രാഷ്ട്രീയ പരിപാടിയും അത്യാവശ്യം അതൊക്കെ ഉണ്ടായിരുന്നു.
എല്ലാം ഉണ്ടായിരുന്നു കലാപരിപാടി.
അതിൻ്റെ ഇടയ്ക്ക് സ്റ്റഡി കൂടെ ഈ കലാപരിപാടി കൊണ്ടുപോകും.
ഓക്കെ.
പിന്നെ ആർട്സ് ക്ലബ് സെക്രട്ടറി ആയിട്ട് മത്സരിച്ചു.
ആഹാ, എന്നിട്ട് അങ്ങനെ മത്സരിച്ചു നമ്മള് അതെ ഒരു പവർ.
പക്ഷെ തോറ്റുപോയി. എന്നാലും മത്സരിച്ചു. ഒരു കലാകാരൻ എന്ന രീതിയിൽ അവിടെ പാർട്ടിയല്ലേ കോളേജ് എന്ന് പറഞ്ഞാൽ നല്ല സൗഹൃദങ്ങളും.
അതെ, ഏത് കോളേജിൽ പഠിച്ചു?
ഞാൻ ബിഷപ്പ് കോളേജിൽ മാവേലിക്കര
ബിഷപ്പ് ആ സ്കൂൾ ആ സമയം തൊട്ട് കലാപരിപാടിയിലുണ്ടായിരുന്നു അല്ലേ?
ഉണ്ടായിരുന്നു. കോളേജിലാണ് ഇച്ചിരി കൂടെ. അപ്പോഴാണ് ഈ പ്രൊഫഷണൽ ട്രൂപ്പുകളിലേക്കുള്ള വിളികളൊക്കെ വരുന്നത്.
ബെറ്റർ ആയിട്ട് വിളിയിലൊക്കെ വരാൻ തുടങ്ങി.
തിരുമലചന്ദ്രൻ എന്ന് പറയുന്ന തിരുവനന്തപുരത്തെ നമ്പർ 1 സമിതിയാണ്.
ആ സമിതിയില
ഇപ്പം പുള്ളി ഇവിടെ ഇല്ല, പുള്ളി അമേരിക്കയിലാണ്.
അമേരിക്കയിൽ
അപ്പം പുള്ളിയുടെ കൂടെ 6-7 വർഷം പ്രൊഫഷണൽ സമിതിയിൽ വർക്ക് ചെയ്ത്.
വർക്ക് ചെയ്ത്. ഓ, ആ എക്സ്പീരിയൻസ്
പിന്നെ കേരളത്തിലെ അത്യാവശ്യം അറിയപ്പെടുന്ന സമിതികളിലൊക്കെ വർക്ക് ചെയ്യാൻ ഭാഗ്യം കിട്ടിയിട്ടുണ്ട്.
വർക്ക് ചെയ്തിട്ടുണ്ട്. ഓ, അവരെല്ലാം അല്ലേ?
ആക്കാണ്. പിന്നെ ഈ TV ചാനലിലോട്ട് പയ്യെ പയ്യെ ഏഷ്യാനെറ്റിലെ മിന്നന്താരം, പിന്നെ സൂര്യ ടിവിയിലെ രസികരാജ.
കയറിയുണ്ട്. TV ചാനലിലോട്ട്
അത് കഴിഞ്ഞിട്ട് ഞാൻ ചെയ്യാത്തൊരു ചാനലെന്ന് പറഞ്ഞാൽ ദൂരദർശൻ മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ.
ബാക്കി എല്ലാത്തിനകത്തും അത്യാവശ്യം ചെയ്തിട്ടുണ്ട്.
എല്ലാം മുഖം കാണിച്ചിട്ടുണ്ടല്ലേ?
ജയ് ഹിന്ദ് ചെയ്തിട്ടുണ്ട്, നമ്മുടെ അമൃത, സൂര്യ, ഏഷ്യാനെറ്റ്.
എല്ലാ ചാനലിലും പോയിട്ടുണ്ട്.
നിന്റെ പണി ശരിയല്ല ഉത്തമ.
ഇതിനകത്ത് എന്താണ് പ്രശ്നം? ഈ കെട്ടിനകത്ത് എന്താണ് പ്രശ്നം?
ഞാൻ പറഞ്ഞുതരാം. ഇങ്ങി വാ, ഇങ്ങി വാ.
എന്താണ്? എന്താ ഇത്?
ഇതെന്താണ്?
കാക്കൂസ്.
ആണോ?
ആ,
ഇതിന് വാതിലുണ്ടാന്ന് നോക്കി.
വാതിലപ്പുറത്തുണ്ടല്ലോ.
വന്ന് നോക്ക്, വാതിലുണ്ടാന്ന് നോക്ക്.
എന്നാ അപ്പുറത്തായിരിക്കും.
ഇപ്പുറത്ത് വന്ന് നോക്ക്, വാതിലുണ്ടാന്ന്. എന്റെ ഉത്തമ, ഇതിന് വാതിൽ വെച്ചിട്ടില്ല. ഇത് പണിതവൻ എങ്ങനെ പുറത്തിറങ്ങിന്ന് എനിക്ക് അറിഞ്ഞൂടാ.
നശം.
പിന്നെ പറന്ന് വന്ന് കാര്യം സാധിക്കാൻ ഞാൻ കാക്കയൊന്നുമല്ല.
അതല്ല, സത്യം പറഞ്ഞാൽ ഇത് ബാത്റൂം അല്ല.
ആ ആ പിന്നെ
ബാത്റൂം ഒക്കെ ഔട്ട് ഓഫ് ഫാഷൻ അല്ലേ?
പിന്നെ കാര്യം സാധിക്കാൻ എന്ത് ചെയ്യും?
അതിന് അറ്റാച്ച്ഡ് ഉണ്ടല്ലോ, അങ്ങനത്തെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അല്ല അതുണ്ട്. അപ്പൊ പിന്നെ ഈ ബാത്റൂം എന്ത് ചെയ്യുമെന്ന്?
ഇത് ബാത്റൂം അല്ല, ഇത് ഫിഷ് ടാങ്ക്.
പിന്നെ
ഇതിനകത്ത് വെള്ളം അടിക്കുന്നു, ഇതിനകത്ത് കരിമീനെ വളർത്തുന്നു. നല്ല ബിസിനസ്സാ.
ഇഷ്ടാങ്ക ഇതിനകത്താ.
ആ ഓ,
ഈ ഓണം എനിക്ക് ഇച്ചിരി പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു പുതിയ വീട് വെച്ചു.
അതെന്താ വീട് വെച്ചോ? ഓക്കെ.
പുതിയ വീട് വെച്ചിട്ട് അവിടേക്ക് ഞാനും സെപ്പറേറ്റ് ആയി, ഞാനും എൻ്റെ വൈഫും എൻ്റെ മക്കളുമായിട്ട്.
ആ വീട് വെച്ച് മാറി. അതെ. അപ്പൊ ഈ ഓണം സ്പെഷ്യലാണ്
അപ്പോൾ ഈ ഓണം ഞങ്ങളവിടെ ആഘോഷിക്കാനുള്ള തീരുമാനമാണ്.
തീരുമാനമാണ്. പാലേശൊക്കെ എല്ലാം എന്നായിരുന്നു?
പാല് കാഴ്ച 16-ാം തീയതി, ഡിസംബർ 16-ാം തീയതി, 16-ാം തീയതി ആയിരുന്നു.
16-ാം തീയതി. ആ, എല്ലാം കഴിഞ്ഞു അല്ലേ?
എല്ലാം കഴിഞ്ഞു, ഹാപ്പിയാണ്.
ഇപ്പൊ ഹാപ്പി ആയിട്ടിരിക്കുകയാണ്.
അപ്പം ഈ പ്രാവശ്യത്തെ ഓണം സ്പെഷ്യലാണ്.
അതല്ലേ ചെറിയൊരു സ്പെഷ്യാലിറ്റി ആയിരുന്നു അല്ലേ?
അതൊരു
നമ്മുടെ ഈ കോളേജ് ലെവലിലായിരുന്നല്ലോ കുറച്ചുകൂടെ ആക്റ്റീവ് ആയത്.
അതെ അതെ തീർച്ചയായിട്ടും.
അപ്പൊ ആ ഒരു ഇൻസിഡന്റ് ഒക്കെ എങ്ങനെയാണ്?
അവിടെ ഇലക്ഷൻ്റെ ക്യാമ്പയിനിങ്ങിനൊക്കെ പോയി പിള്ളേരുടെ മുമ്പിൽ പെർഫോം ചെയ്യുക, സ്റ്റാറ്റ്സ് പറയുക.
പോയി. ആ, അപ്പൊ പവറായില്ലേ?
ഞങ്ങൾ രണ്ട് മിമിക്രിക്കാരായിരുന്നു.
അതാരാ മറ്റാരാ?
അതെൻ്റെ ഒരു പ്രിയ സുഹൃത്ത് ജോൺ കെ പോൾ എന്ന് പറയും.
ആ,
ആ പുള്ളി ഞാനും കൊണ്ടാണ് കോമ്പറ്റീഷൻ.
കോമ്പീറ്റ് ചെയ്തോണ്ടിരുന്നില്ലേ?
അവൻ മറ്റൊരു പാർട്ടിയുടെ ചെയ്യുമ്പോൾ ഞാൻ വേറൊരു പാർട്ടിയുടെ ചെയ്യും.
കോമ്പറ്റീഷൻ ചെയ്തു.
പക്ഷേ ഇതെല്ലാം സൗഹൃദങ്ങളാട്ടോ.
സൗഹൃദം
ഇപ്പോഴും എല്ലാവരും വിളിക്കുകയും സഹകരിക്കുകയും എല്ലാവരും ചെയ്യും.
എല്ലാം ചെയ്യുന്നുണ്ട്.
ഇവിടെയൊക്കെ ഇപ്പം പല ആൾക്കാരുടെ നമ്പർ മിസ്സായി പോയിട്ടുണ്ട്.
മിസ്സായപ്പോ ആ കാലഘട്ടത്തിൽ
എന്നിട്ടിപ്പോൾ എൻ്റെ പരിപാടി കണ്ടിട്ട് എൻ്റെ സുഹൃത്തുക്കൾ ഗൾഫിൽ നിന്നും അവരുടെ വൈഫും മക്കളും ഒക്കെ എന്നെ വിളിച്ച് സംസാരിക്കാറുണ്ട്.
ആഹാ വിളിക്കുന്നുണ്ട്. ഉണ്ടല്ലേ? പഴയ ആ ഒരു സൗഹൃദം പുതുക്കുന്നുണ്ടല്ലേ?
അത് ഭയങ്കര സന്തോഷമാണ്. തീർച്ചയായിട്ടും അത്രയും അമേരിക്കനും എൻ്റെ 2-3 കൂട്ടുകാർ എൻ്റെ ഒരു ഫസ്റ്റ് ഇയർ അങ്ങാണ്ട് ഞാൻ ചെല്ലുമ്പോൾ അവർ തേർഡ് ഇയറാണ്.
തേർഡ് ഇയർ. ആ, തേർഡ് ഇയർ.
ഞാൻ ഫസ്റ്റ് ഇയർ ചെല്ലുമ്പോൾ അവർ തേർഡ് ഇയറാണ്. അവിടുന്ന് എന്നെ വിളിച്ചിട്ടുണ്ട്, എടാ നീ ഓർക്കുന്നുണ്ടോ, നീ ഫസ്റ്റ് ഇയർ വരുമ്പോൾ ഞാൻ തേർഡ് ഇയറാന്ന് പറഞ്ഞിട്ട്.
വിളിച്ചു. അതെ, സത്യത്തിൽ എല്ലാവരും ഓർമ്മയുണ്ടോ?
എനിക്ക് ഒരുപാട് വർഷമായില്ലേ.
മറന്നു പോയില്ലേ?
പക്ഷേ ഫോട്ടോ ഒക്കെ ഇട്ട് വരുമ്പോഴത്തേനും മനസ്സിലാവും.
ആ, ആൾക്കാരെ മനസ്സിലാവുന്നുണ്ടല്ലേ?
അതെ അതെ.
അപ്പൊ പിന്നെ ഈ എങ്ങനെ സിനിമാ മേഖലയിലോട്ടൊക്കെ ഉണ്ടോ ഈ പ്രാവശ്യം? ഈ വർഷം എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ?
ഈ ഓണം എനിക്കൊന്ന് ഇച്ചിരി ഞാൻ സെലിബ്രേറ്റ് ചെയ്യും.
അതോ ഐഡിയ വെച്ചേക്കുവായിരുന്നു. എന്തായിരുന്നു അത്?
അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ വീടിൻ്റെ പാലുകാച്ച് കഴിഞ്ഞായിരുന്നു.
പാല് വെച്ച് കഴിഞ്ഞ്. ആ, മഞ്ജുപിള്ള.
നമ്മുടെ മഞ്ജു ചേച്ചി, മഞ്ജുപിള്ള, ആ മഞ്ജു ചേച്ചിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ആ, വന്നിട്ടുണ്ടായിരുന്നില്ലേ?
അന്നല്ല, എൻ്റെ തലേ ദിവസം കളറായിരുന്നു.
ശരി, ഇത് കളർഫുൾ ആക്കിയില്ലേ?
അപ്പോൾ ചേച്ചി എന്നോട് ഇങ്ങനെ പറഞ്ഞു, ചാനലിൽ വെച്ചൊരു, നമ്മൾ പ്രമുഖ ചാനലിൽ വെച്ചിട്ടൊരു ഷോ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് അനീഷിനെ ഒരു സിനിമയിലേക്ക് ഞാൻ വിളിക്കുകയാണ്, ക്ഷണിച്ചു.
ക്ഷണിച്ച്.
അങ്ങനെ സിനിമയുടെ പേര് ഒരു അന്വേഷണത്തിൻ്റെ തുടക്കം.
സിനിമയുടെ പേരെന്തായാലും പറയാൻ പറ്റുമോ? തുടക്കമില്ലേ?
ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നുള്ള എൻ്റെ പോർഷനൊക്കെ കഴിഞ്ഞു, ഞാൻ ഡബ് ചെയ്തു.
നടന്നോണ്ടിരിക്കുന്നത് കഴിഞ്ഞില്ലേ? ഡബിങ് എല്ലാം കഴിഞ്ഞു.
അപ്പോൾ അത് മഞ്ജു ചേച്ചിയുടെ കെയർ ആദ്യത്തെ സിനിമ ഷൈൻ ടോം ചാക്കോയാണ് നായകൻ.
ആദ്യ സിനിമയാണോ അതോ? ആദ്യ സിനിമയാണല്ലേ? നായകൻ. ഓക്കെ.
ഷൈൻ ടോം ഉണ്ട്. MA Nisha സാറാണ് എൻ്റെ direct ചെയ്യുന്നത്.
MA ഡയറക്ഷൻ
അപ്പോൾ അതിനകത്ത് സാറ് തന്നെ ഒരു ലീഡിങ് റോള് ചെയ്യുന്നുണ്ട്.
ക്യാരക്ടർ ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാം
അദ്ദേഹത്തിൻ്റെ കൂടെ ഒപ്പം നിൽക്കുന്ന ഒരു ഡ്രൈവറാണ്.
ഡ്രൈവറാണ്.
ഒരു
അപ്പൊ എല്ലാം കൊണ്ടും ഈ പ്രാവശ്യം ഓണം ഒരു സ്പെഷ്യാലിറ്റി ആണ് അല്ലേ? ഇപ്പൊ സിനിമ എന്നത്തേക്ക് ഇറങ്ങും?
സിനിമ ഇറങ്ങുന്നത് ഒക്ടോബറിലാണെന്ന് എന്നോട് പറഞ്ഞാൽ, ആദ്യം സെപ്റ്റംബറിലാണ് പ്ലാൻ ചെയ്തത്.
അനൗൺസ്. ആ
അപ്പോഴാണ് നമ്മുടെ വയനാട്ടിലെ പ്രശ്നങ്ങളൊക്കെ വന്നിട്ട് അപ്പം ഡേറ്റ് ഒക്ടോബറിലോട്ട്, ചിലപ്പോഴും ഒക്ടോബർ കഴിയും.
ആ അതെ അതെ, കഴിയും,
ഇപ്പോഴും ബോംബെയിൽ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുക.
നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഉടനെ തന്നെ ഇദ്ദേഹത്തെ നമുക്ക് മിനി സ്ക്രീനിൽ നിന്നും ബിഗ് സ്ക്രീനിലോട്ട് കാണാം അല്ലേ?
എൻ്റെ കഴിഞ്ഞായിരുന്നു. എന്തായാലും മാവേലിക്കര ഒരു തിയേറ്ററിൽ എൻ്റെ പടം വരും.
പടം വരുമല്ലേ? അതെ അതെ, ഒരിക്കൽ വരുമല്ലേ? അതൊക്കെ ഈ സ്ഥലമൊക്കെ നല്ല ഭംഗിയാണ്, സ്വന്തം നാടല്ലേ?
ഇത് ഞങ്ങളുടെ നാട്ടിലെ മാവേലിക്കരയിലെ പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ് മാക്രിമട എന്ന് പറയും.
ഏഹ് അതെ, നല്ല സ്ഥലം. അപ്പുറം ഇപ്പുറം എല്ലാം മാക്രിമട.
മാക്രിമട ഇത് ഭയങ്കര പ്രശസ്തമായ സ്ഥലമല്ലേ, ഒരുപാട് ചാനലുകാർ വന്ന് കവർ ചെയ്തുകൊണ്ട് പോയിട്ടുള്ള സ്ഥലമാണ്.
ഇത് ഇത് എടുത്തിട്ടുണ്ടല്ലേ?
പിന്നെ
അതിന് ഈ പേരെങ്ങനെ മാക്രി അങ്ങനെ അറിയില്ല, പണ്ട് തൊട്ടേ ഇങ്ങനെ
അതിനെപ്പറ്റി എനിക്കറിയത്തില്ല, പണ്ട് തൊട്ടേ ഇങ്ങനെ കേൾക്കാം. എൻ്റെ കുഞ്ഞുനാൾ മുതൽ ഞാൻ കേൾക്കുന്നതാണ് മാക്രിമട മാക്രിമട.
ആണല്ലേ?
പണ്ട് ഞാൻ ഇതിലൊക്കെ വരും.
ഇതിന് കൃഷി വല്ലതും ഉണ്ടോ ഇവിടെ?
ഇവിടെ കൃഷിയില്ല. എനിക്ക് ഓർമ്മ വെച്ചാലും ഇവിടെ കൃഷിയില്ല. ഇങ്ങനെ വെള്ളം കയറി കിടക്കും.
കൃഷിയില്ല. ഓ, പിന്നെ ആൾക്കാരൊക്കെ ഒരു പിള്ളേരെ ചൂണ്ടയൊക്കെ ഇടുന്ന.
ആ ചൂണ്ട, ഇവിടെ ചൂണ്ടയുടെ മത്സരമൊക്കെ ഉണ്ടായിരുന്നു.
ഓ, അതൊക്കെ ഉണ്ടല്ലേ? എന്തായാലും നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലമാണല്ലേ? അവിടെ ജനിക്കാൻ പറ്റിയ ഒരു അനുഗ്രഹമാണല്ലേ?
അതെ അതെ.
പകുതി പൈസ എനിക്ക് തരണ.
ആണാ
നോക്കട്ടെ, മുതലുണ്ടോ നോക്കട്ടെ.
കിട്ടിയോ? തപ്പടാ അവിടെ. തപ്പ് തപ്പ് തപ്പ്
നോക്കട്ടെ അവിടെ. ആ നില്ലണ്ണ, നിങ്ങൾ പിടക്കല്ലെന്ന്.
തപ്പ് തപ്പ് തപ്പ്.
ആ നോക്കട്ടെന്ന് പറഞ്ഞില്ലേ?
ആ കല്ലിൻ്റെ അവിടെ തപ്പ്.
ഇവിടെയാണോ?
ആ കല്ലിൻ്റെ അവിടെ.
ഇവിടെ ഇല്ല.
ഇതൊക്കെ ആരോട് പറയാൻ?
അമ്മേ, അണ്ണോ അണ്ണോ, അവിടെ ഇല്ലാണ്.
നീ ചാടിയപ്പോൾ എവിടെയെങ്കിലും ചെന്ന് ഇടിച്ചോടാ.
ഇല്ല.
നിന്റെ എല്ലാം കൂടെ വെളി വന്ന് കിടക്കുന്നു.
അയ്യോ, അഗസ്ത്യാർകൂടം. അയ്യോ, അണ്ണോ, എനിക്ക് പേടിയാണ്. പോടാ പോടാ.
അത് സ്കെൽറ്റനാണോ?
നിങ്ങളുടെ ഏട്ടനെന്തിനാണ് എന്റെ പുറത്ത് കയറിയിരിക്കുന്നത്?
എന്റെ ഏട്ടനല്ലടാ സ്കെൽറ്റൻ.
ഇറങ്ങാൻ പറയണോ? അയ്യോ, അണ്ണാ, എനിക്ക് പേടി വരുന്നല്ലോ.
നീ എന്താ അത് ചെയ്തത്?
ഇതെടുത്ത് വന്നത്,
നീ വന്ന്. നാളെ നാട്ടുകാർ വരും, പോലീസുകാർ വരും, ഇതാരാ നമ്മൾ കൊന്നിട്ടെന്നൊക്കെ പറയും. നമ്മളൊക്കെ ഇതിന് സമാധാനം പറയേണ്ടി വരും കേട്ടോ.
ഇതെടുത്തോണ്ട് വന്നതിനാണ് ഞാൻ സമ്മാനദാനം കൊടുക്കുന്നത്. പിന്നെ ഞാനോ?
സമാധാനം പറയേണ്ടി വരും.
ഇതെടുത്തല്ല പ്രശ്നം, ഇതതുപോലെ അങ്ങ് ഇടുവാണോ കുഴപ്പമില്ലല്ലോ.
അതെ അതെ അതെ. എടുക്കരുത്, നിന്റെ പ്ലിങ്കോ പ്ലിങ്കോ അതിനകത്ത് പതിയും.
ആണോ?
ഏതാ ഏത്?
ഞാൻ പതിപ്പിക്കത്തില്ലണ്ണ, ഞാൻ പതിപ്പിക്കത്തില്ല അണ്ണ പ്ലിങ്കോ.
എടാ, പോലീസുകാർ വന്ന് മധുസാറൊക്കെ എഴുതുമ്പോ തന്നെ നിന്റെ പ്ലിങ്കോ പ്ലിങ്കോ അതിനകത്ത് പതിയും.
എടാ പൊട്ടാ, ഇത് ഒരു പ്ലിങ്കോ പ്ലിങ്കോ അല്ല, ഫിംഗർ പ്രിന്റ്.
പിന്നെ അത് പതിയും.
എന്റെ ദൈവമേ, ഞാനിതന്നെ
എടാ ഞാൻ നീങ്ങി വന്നേ.
അണ്ണാ ഇതെല്ലാം ചെയ്യുമല്ലോ, എനിക്ക് പേടി. ഞാൻ അന്നേരം പറഞ്ഞല്ലേ ഇവിടെ ഭൂതം. അണ്ണാ ഇങ്ങ് വന്നണ്ണാ, ഇവിടെ പ്രേതശല്യം ഉണ്ടെന്ന് പറഞ്ഞ് പണ്ട് സമ്മതിച്ചില്ല.
എന്താടാ?
അതുകൊണ്ട് അലക്കുകെല്ലാം നാക്കൂരി വെച്ചിട്ട് ആരാണ്ട് ഇറങ്ങിയേക്കുന്നുണ്ടോ?
എടാ നാക്കല്ലത്, തേഞ്ഞു കയറുന്ന സോപ്പാടാ പട്ടി.
അണ്ണാ എനിക്ക് പേടി വരുന്നുണ്ടോ?
ഒരു കാര്യം ചെയ്യ്, ആരോടും ഒരു കുഞ്ഞുങ്ങളോട് പറയില്ല മോനെ. ഇങ്ങോട്ട് വന്നേ. ചെറിയ രണ്ട് കമ്പ് കെട്ടുവാണെങ്കിൽ കുത്തിത്തോണ്ടി വെള്ളത്തിനകത്തോട്ട് തന്നെ ഇടാം.
പിന്നെ അത് പിള്ളേരാണ്ട് അപ്പിയിട്ട് വെച്ചേക്കുമല്ലേ. ഇതല്ലെന്ന് എനിക്ക്.
ഇനിയിപ്പോ എന്തോ ചെയ്യും?
ഞാനൊരു കാര്യം പറയട്ടെ മോനെ, നമുക്ക് ആ രതീഷിന്റെ തട്ടുകട കൊണ്ടു കൊടുത്താലോ?
അതെന്തിന്?
കപ്പ എല്ലുകറിയുടെ കൊടുത്ത് ഇതങ്ങ് പൊക്കോളൂ.
മണ്ടത്തരം പറയാതെ.
അയ്യോ, ആ അത് ശരിയാണല്ലോ.
ഇന്ന് ഞായറാഴ്ച, ഇന്ന് തുറക്കത്തില്ലത്. എന്തോ ചെയ്യും?
എന്റെ ദൈവം, ഇത് അണ്ണാ ഇത് നാട്ടുകാർ കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമല്ലേ അണ്ണാ? ഇത്
എടാ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
തൂങ്ങിച്ചത്താരണ്ടാന്ന് തോന്നുന്നു കേട്ടോ.
അതെ കയറുണ്ട് ഇതിനകത്ത്, രണ്ട് ഹോളുണ്ടടാ.
കയറൊക്കെ ഉണ്ട്. ഒരു ഹോള് ബുക്ക് ചെയ്യണം. അപ്പൊ അങ്ങനെ കല്യാണം വരും, അതിനകത്ത് അങ്ങ് വെച്ച് നടത്തിയാലോ?
എടാ ഇതിനകത്ത് കീഴ്ത്തയുണ്ടെന്ന്.
ആ അതായിരുന്നോ അണ്ണാ?
ഇനിയിപ്പോ
ആൾക്കാരൊക്കെ നോക്കുന്നല്ലോ, എനിക്കെന്റെ പെണ്ണുപിള്ള അടുത്ത് പോകണല്ലോ, എനിക്ക് പേടി വരുന്നുണ്ട.
എടാ സമാനപ്പെടി,
അല്ല പോലീസുകാർ പിടിക്കുമല്ലേ?
ഒരു കാര്യം ചെയ്യാം. ഇത് കുഴിച്ചിട്ടാ വീണ്ടും പൊക്കിക്കഴിഞ്ഞാൽ നമ്മളെ പോലീസുകാർ വന്ന് പൊക്കും.
അപ്പൊ എന്നെ ജയിലിൽ കൊണ്ടുപോ, എന്നെ ജയിലിൽ കൊണ്ട്.
ഒരു കാര്യം ചേട്ടാ, രാവിലെ മുനിസിപ്പാലിറ്റിയുടെ വണ്ടി വരും, വണ്ടിക്കകത്ത് കയറ്റിവിടാം.
ആ ഇതോ എന്റെ അണ്ണം വണ്ടിക്കകത്ത് കയറ്റി ഇത് നേരം വെളുക്കുന്നോടെ വരും.
ആ
ഇത് അയ്യോ അതിന്റെ ഇരിപ്പ് കണ്ടോ, എനിക്ക് കേടിയും കൂടെ വരുന്നത്. ഇത് വെച്ചോട്ടെങ്കിലും ഇരിക്കുമെന്ന് ആരും ചോദിച്ചാ പറയൂ.
ഒരു മിനിറ്റാണ്, നീ സമാനപ്പെട്. ബുദ്ധി വേണം കേട്ടോ, പോത്ത് പോലെ വളർന്നാ പോരെ, ബുദ്ധി വേണം.
ദൈവമേ, ആരെങ്കിലും കണ്ടോ? ഞങ്ങളുടെ അച്ഛന് പണിക്ക് പോകണം, കണ്ണാടി കൊണ്ട് കൊടുക്കാനുള്ളത്.
നീ സച്ചിട്ടെ
നോക്കുന്നതിന് നോക്കണ, ആരെങ്കിലും നോക്കുന്നുണ്ടോ? ഇല്ലില്ല.
ഇടിപ്പിക്കേ.
അയ്യോ ദൈവമേ,
ആരെങ്കിലും ചോദിക്കുവാണെങ്കിൽ നിന്റെ കൂട്ടുകാരനാന്ന് പറഞ്ഞാൽ മതി.
ഞാൻ പറഞ്ഞാ മതിയില്ലേ?
മതി.
അത് ഞാൻ
ഇതേതാ കാല?
ഏറ്റെണ്ണ. ആൾക്കാരായാലും വരുന്നതിന് മുമ്പ് കേട്ടെണ്ണ. അതിന്
ആ മുണ്ടെടുത്തു വിടറാ, മുണ്ടെടുത്തു കൊടുക്ക.
അടി സെറ്റ്, ഒരു കുഴപ്പമില്ല, തീരെ സാധനം.
ഇതെവിടത്തെയാടാ? ആ
ആ ഇവിടുത്തെ ആണോ തൂക്കിയിട്, അത് കേട്ടി ഇങ്ങോട്ട്. ആരെങ്കിലും വരുന്നുള്ളൂ നോക്കണ.
നിന്റെ കൂട്ടുകാരൻ നിന്നെ കാണാൻ വന്നെന്ന് പറഞ്ഞാൽ മതി.
അല്ല ഇത് വെച്ചിട്ട് കാര്യമില്ലാണ്, ഒരു സാധനം കൂടെ വേണം.
എന്തോ എന്തോ
ഇത് ഞാൻ ഇത് അസ്ഥികൂടമല്ലേ, എന്റെ കൂട്ടുകാരൻ വന്നതാ.
നീ എന്നെ പിടിപ്പിക്കൂ.
അയ്യോ ദൈവമേ,
ഇതെങ്ങനെ ഓഫ് ചെയ്യും?
അണ്ണാ ഞാൻ പറയട്ടെ അണ്ണാ, അണ്ണാ അണ്ണാ എനിക്ക് പേടി വരുന്നുണ്ട്, എന്റെ കൈയും കാലും വിറയ്ക്കുന്നുണ്ണ.
ഇനിയിപ്പോ എന്തോ ചെയ്യും?
ഞാനൊരു കാര്യം പറയാം, ലാസ്റ്റ് ഒരു കേസ് പിടിക്കാം. ഈ സാധനം ഞാൻ എന്റെ വീട്ടിൽ തന്നെ കൊണ്ടുപോകാം.
അതാ നല്ലത്.
ആ
അപ്പൊ നിന്റെ അച്ഛൻ ചോദിക്കത്തില്ല ഇത് ആരാന്ന്?
അച്ഛന് ഞാൻ ഈ കണ്ണാടി കൊടുക്കാതിരുന്നാ പോരെ.
അപ്പൊ ഈ ഒരു മിനി സ്ക്രീനിൽ നിന്ന് ഇപ്പൊ ബിഗ് സ്ക്രീനിലോട്ട് പോയില്ലേ? അപ്പൊ അതിനകത്ത് എന്തെങ്കിലും ഒരു ഭാഗ്യം അല്ലെങ്കിൽ ഒരു എക്സ്പീരിയൻസ് എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് വല്ലതും ഫീൽ ചെയ്തോ?
അതെ, അത് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ സിനിമയല്ലേ, നമുക്ക് അപ്പം ഒരു പേടിയുണ്ടായിരുന്നു.
അതെ അല്ലേ? ആ
പിന്നെ ആകെ ഉള്ളൊരു ധൈര്യം എന്ന് പറഞ്ഞാൽ മഞ്ജു ചേച്ചിയുടെ കെയർ ഓഫ് ആയതുകൊണ്ട് മാത്രം ഒരു ധൈര്യം ഉണ്ടായിരുന്നു.
ആ ഒരു കെയർ ഓഫ് മാത്രമുള്ള ഇതില്ലേ?
ഞാൻ ചേച്ചി എനിക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് സഹായങ്ങൾ.
പുള്ളി നല്ല സപ്പോർട്ടായിരുന്നു അല്ലേ? ചെയ്തിട്ടുണ്ടല്ലേ? അപ്പൊ ആ എവിടെ വെച്ചാണ് ഷൂട്ടൊക്കെ എവിടെ വെച്ചത്?
ഷൂട്ട് ആദ്യം കോട്ടയത്തായിരുന്നു.
കോട്ടയത്ത്.
കോട്ടയത്തു നിന്ന് പിന്നെ ഞങ്ങൾ വാഗമണ്ണിൽ നിന്ന് തെങ്കാശി,
വാഗമൺ. തെങ്കാശി. ആ ആ.
തെങ്കാശി ചെന്നിട്ട് ഞങ്ങളിങ്ങ് പോന്നു. പിന്നെ അത് കഴിഞ്ഞ് അവർ പഞ്ചാബിൽ പോയി, ബോംബെ പോയി, ഗൾഫിൽ പോയി.
ഉം ഉം.
ഇപ്പോഴും ബോംബെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കും എൻ്റെ.
നടന്നുകൊണ്ടിരിക്കുക, തീർന്നിട്ടില്ലല്ലേ?
അപ്പോൾ എനിക്ക് 10-30 ദിവസം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ആ, നല്ല നല്ല കുറെ 30 ദിവസം പറയുമ്പോൾ നല്ല വർക്കായിരിക്കുമല്ലോ.
അത് നല്ല വർക്കാണ്.
വർക്കല്ലേ?
അതായത് ഒരു കേസന്വേഷണത്തിൻ്റെ കഥയാണ്.
അതെ അല്ലേ?
അപ്പം കേസന്വേഷണത്തിൻ്റെ കഥയിൽ ഡ്രൈവറാണ് ഞാൻ.
ആണല്ലേ?
ക്രൈം ബ്രാഞ്ചിൻ്റെ ഒരു ഡ്രൈവറാണ്.
ഡ്രൈവറാണ്. അപ്പൊ ശ്രദ്ധിക്കപ്പെടുന്ന നല്ല വേഷം തന്നെ കിട്ടിയേക്കുന്നില്ലേ?
ആണ്. പക്ഷേ അതിനകത്ത് വേറെ ചിരിക്കാനുള്ളൊരു വകുപ്പെന്ന് പറഞ്ഞാൽ ഡയറക്ടർ സാറിനോട് ഒരുപാട് നന്ദിയുണ്ട് അതിന്.
അതെന്താ? ആ ആ.
കാരണം പറഞ്ഞാൽ ഞാൻ എൻ്റെ ചെറിയ വണ്ടി ആൾട്ടോ 800.
ആൾട്ടോ. ആ.
അപ്പോൾ ആദ്യം എന്നെ വിളിച്ചപ്പം ചോദിച്ചു, അനീഷ് വണ്ടി ഓടിക്കുമോ എന്ന് ചോദിച്ചു.
ഉം ഉം. ഉം ഉം.
അപ്പം ഞാൻ ചാൻസ് അല്ലേ, മിസ്സാക്കാൻ പറ്റും.
അതെ, നമുക്ക് മിസ്സാക്കാൻ പറ്റത്തില്ല.
ഞാൻ പറഞ്ഞു ഞാൻ എൻ്റെ വണ്ടി ഓടിക്കും.
ഓടിക്കാന്ന് പറഞ്ഞു.
ജീപ്പ് ഓടിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ജീപ്പ് ഞാൻ ഓടിച്ചിട്ടില്ല.
ഉം ഉം.
ഈ അനീഷിനെ ഇരിക്കുന്ന ഏത് വണ്ടി? ഞാൻ പറഞ്ഞു ആൾട്ടോ ഞാൻ എന്ന് പറഞ്ഞു.
ഉം ഉം.
അപ്പോൾ ഒരു കാര്യം ചെയ്യും, 2 ദിവസത്തിന് അനീഷ് ഒരു ജീപ്പ് എടുത്തിട്ട് ഓടിച്ചിട്ടൊന്ന് പഠിക്ക്.
പുള്ളി പറഞ്ഞു. ഉം ഉം.
അങ്ങനെ നമ്മുടെ ഒരു അനിയൻ പയ്യൻ്റെ വണ്ടി ഉണ്ടായിരുന്നു, ബൊലോറോ.
വെള്ളോറ. ഉം.
അതെടുത്ത് 2 ദിവസം റെൻ്റ് എടുത്ത് ഞാൻ പഠിച്ചു.
ഓഹോ.
പഠിച്ചിട്ട് അവിടെ ചെന്ന് ഫസ്റ്റ് സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി അല്ലല്ല, വണ്ടി ഓടിച്ച് റിഗ് ഷൂട്ടാണ്.
ഓക്കെ ആയിരുന്നു. ആ ആ.
ഫ്രണ്ട് ക്യാമറയുണ്ട്, ക്യാമറ കെട്ടി വെച്ചേക്കുന്നത്. നമ്മൾ ഡ്രൈവ് ചെയ്ത് പോകണം, അപ്പോൾ അങ്ങനെ ഞാൻ ചെന്ന് നോക്കി ബൊലോറോ അല്ല, ജീപ്പും അല്ല, സൈലോ, ഇത്രയും വീതിയുള്ള എൻ്റെ കയ്യും കാലും വിറച്ചു കേട്ടോ.
ഓ, ഇങ്ങനെ കാണിക്കാ കാണിക്കുന്ന. ആ ആ ആ ആ. ഇത്രയേ ഉള്ളു. വണ്ടി
അപ്പോൾ തന്നെ എൻ്റെ അനീഷാർ കൂടെ ഉണ്ടായിരുന്നു.
കൂടുണ്ട്.
ഞാൻ എടാ എങ്ങനെയാടാ ഞാൻ ആദ്യം തന്നെ.
ഉം.
അപ്പം ധൈര്യം തന്നു, അണ്ണാ എന്തിനും ടെൻഷൻ അടിച്ച് വണ്ടി കയ്യിൽ നിന്ന് പോകും.
ഓ ഉം. അത് നേരാ ഫസ്റ്റ്. ആ
ഫസ്റ്റ് അത് ഫസ്റ്റ് ദിവസം തന്നെ പറഞ്ഞു വിട്ടു.
പറഞ്ഞു നേരെ.
അതുകൊണ്ട് ധൈര്യം സംഭരിച്ച് വണ്ടി എടുത്തോളാൻ പറഞ്ഞു.
ഉം. ഉം ഉം.
അപ്പം ഇത്രയും ലക്ഷക്കണക്കിന് രൂപ വിലയുള്ള ക്യാമറ ഇരിക്കുന്നു.
ആ, ഇവിടെ ക്യാമറ ഫ്രണ്ട് ഇരിക്കും.
ആ ക്യാമറ എവിടെയും തട്ടിപ്പോയി നമ്മൾ അതാ ആദ്യത്തെ പേടി, അതാണ് ആദ്യത്തെ പേടി.
ചങ്കൊന്നിടിച്ചോ? ഉം. പേടി.
ഞാൻ വണ്ടിക്കകത്ത് കയറിയിരുന്ന് എൻ്റെ വണ്ടിക്കകത്ത് കോട്ടയം നസീർ,
ഉം. ഉം.
നമ്മുടെ ബിജു സോപാനം,
വിജയ് സോനം.
പ്രശാന്ത് അലക്സാണ്ടർ, ഇവർ 3 പേരെ ഇരുത്തിക്കൊണ്ട് ഞാൻ വണ്ടി ഓടിക്കണം.
ഉം ഉം. വണ്ടി ഓടിക്കും. വിലപിടിപ്പുള്ള താരങ്ങളായിരിക്കും.
വിലപിടിപ്പ് ലക്ഷക്കണക്കിന് വിലപിടിപ്പുള്ള താരങ്ങൾ, ലക്ഷക്കണക്കിന് വിലയുള്ള ക്യാമറ, ഇതെല്ലാം വെച്ചിട്ട് സാർ എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ഷൂ ഇട്ടുകൊണ്ട് വണ്ടി ഓടിക്കാൻ അറിയത്തില്ല.
താരങ്ങള്. ക്യാമറ. ഉം. ആ, അറിയത്തില്ല. ആ ആ. ആ, നമ്മളാ ശീലം, ആ എക്സ്പീരിയൻസ് അല്ലേ?
അപ്പം ഇത് ഞാൻ പെട്ടെന്ന് ഊരി.
ഉം.
അപ്പം ഫ്രണ്ടിലൊരു വണ്ടി പോകുന്നുണ്ട്, പുറകിലുണ്ട് വണ്ടി വരുന്നുണ്ട്, നമുക്ക് റെഡിയാക്കി തരാനായിട്ട്.
ഉം ഉം. വണ്ടി വരുന്നുണ്ട്. റെഡിയാക്കി തരാൻ. ആ.
അപ്പം അതുകൊണ്ട് വലിയ ടെൻഷൻ ഇല്ല.
ടെൻഷൻ.
എനിക്കറിയാം വണ്ടി ഞാൻ എടുക്കും, പക്ഷേ ഈ വീതി നീളം എനിക്കൊരു കൺഫ്യൂഷൻ.
ഉം ഉം. ആ, അത്രയും കൺഫ്യൂഷൻ.
അങ്ങനെ പുള്ളി വണ്ടി എടുത്ത് എൻ്റെ വീട്ടിലിരിക്കുന്നവരുടെ ഭാഗ്യമോ എൻ്റെ പ്രാർത്ഥന കൊണ്ടാണെന്നോ ഒറ്റ ടേക്കിൽ ഓക്കേ എന്ന് പറഞ്ഞ്, അയ്യോ ആ സൈഡിലോട്ട് വണ്ടിയൊന്ന് ഒതുക്കിയിട്ടിട്ട് അപ്പോൾ തന്നെ എനിക്ക് വേറെ വണ്ടി വന്ന്.
ഫസ്റ്റ് ഓക്കെ ആക്കി. അത് അത് തന്നെ ഒരു പോസിറ്റീവ് അല്ലേ? ഉം.
അപ്പം എന്നോട് പറഞ്ഞു അതൊന്ന് ഒതുക്കി അങ്ങോട്ട് നീക്കിയിട്ടേക്കാൻ പറഞ്ഞു.
വണ്ടി വന്ന് നീക്കിട്ടാ പറഞ്ഞ.
ചേട്ടാ വേറെ എല്ലാം കൂടെ നീക്കിയിട്ടോളാൻ പറഞ്ഞു. അപ്പോൾ അവരവർക്ക് ജാടയായിരിക്കും എന്ന് വിചാരിക്കും, സ്റ്റാറിൻ്റെ ജാടയാന്ന് വിചാരിച്ചിട്ടേ സത്യം.
അതെ, നമ്മൾ ഇത്രയും ഒപ്പിച്ചേ. അല്ല, അതെ, പക്ഷെ നമ്മുടെ
അപ്പം ഞാൻ ഇത് ഡയറക്ടർ സാറിനോട് പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു എടാ അതൊന്നും നീ പറയണ്ടായിരുന്നു എന്ന് ചോദിച്ചു.
അതെ. ഉം, ഉം.
ഞാൻ പറഞ്ഞു അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് ആ ചാൻസ്.
ആ ചാൻസ് നഷ്ടപ്പെടുന്നുള്ള.
അപ്പോൾ എന്തായാലും നീ തുറന്നു പറഞ്ഞത് കാര്യമായി, കുഴപ്പമില്ല.
അതെ. ഉം, ഉം, ഉം.
പിന്നെ നിന്നെ ഒഴിവാക്കാൻ പറ്റാത്ത സീനുകളുണ്ട്, ആ സീനിൽ നീ വണ്ടി ഓടിച്ചേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു.
ഉം. പറ്റത്തുള്ളൂ. ആ, ആ.
അപ്പം എനിക്ക് പകരം 100 ആൾക്കാരുണ്ട്, ഒരു ഓപ്ഷൻ, മനസ്സിലായേ?
ഉണ്ട്. ആ അതെ, ഒരാളിന് പകരം. അതെ. ഉം, ഉം.
അപ്പം മഞ്ജു ചേച്ചിയുടെ കെയർ ഓഫ് ആയതുകൊണ്ടും സാറിൻ്റെ ഒരു നല്ല മനസ്സുകൊണ്ടും ആണ് ഒരു, അതായത് എപ്പോഴും വണ്ടി ഓടുക, അതിലെല്ലാം ഞാൻ വേണം.
ഉം, ഉം. ഓടുക. വേണം.
പക്ഷേ ആ സീനകത്ത് രണ്ടേക്ക് രണ്ട് സ്ഥലത്തെ ഞാൻ വണ്ടി ഓടിച്ചിട്ടുള്ളൂ.
ഉള്ളൂ.
ബാക്കിയെല്ലാം എൻ്റെയോടുള്ളൊരു അഡ്ജസ്റ്റ്മെൻറ്റ് പുറകെ ചെയ്യാൻ സാർ ചീറ്റ് ചെയ്തെടുക്കുക.
ഉം. ആണല്ലേ?
നോക്കുമ്പം പറന്നു പോകുന്നതൊക്കെ ഞാൻ ഓടിക്കുന്ന പോലെ തോന്നുന്നത്.
ഉം.
വിജീനെ, നീ ഇറങ്ങിയോ? നീ പേടിക്കണ്ട, അനിയണം വന്നിട്ടുണ്ട്.
നിങ്ങൾ എത്ര ഗുണ്ടയാണെങ്കിലും എന്റെ മോളെ കൊണ്ടുപോകരുത്. ഇതൊരമ്മയുടെ അപേക്ഷയാണ്. ഞങ്ങളുടെ കുടുംബം തകർക്കരുത്, പ്ലീസ്. ഇവള് മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക്. ഞങ്ങൾ ഇവക്ക് വേണ്ടി മാത്രമാണ് ജീവിക്കുന്നത്. ഇവളെ കൊണ്ടുപോവല്ലേ.
അതൊക്കെ പിന്നെ നമുക്ക് സംസാരിക്കാം. അനിമോന് വിശന്നിട്ട് തല ഇറങ്ങിയിട്ട് പാടില്ല. ചോറും മീൻകറിയും തരുമോ? അവിടുന്ന് ഇവന്റെ കൂടെ നിങ്ങളുടെ മോളെ പറഞ്ഞുവിടല്ലേ, പട്ടിണി കിടന്ന് ചത്തുപോകും. ആന്റി, ഇച്ചിരി ചോറും ഇച്ചിരി മീൻചാറും പ്ലീസ്.
ആ ഒരു സംഭവത്തോടു കൂടി നാട്ടുകാരെ വെറുപ്പിച്ചിരുന്ന അനിയണ്ണനെ ആർക്കും പേടിയില്ലാതായി. പക്ഷേ വിശപ്പിന്റെ വിലയറിഞ്ഞ അനിയണ്ണൻ ഒട്ടും വിട്ടുകൊടുത്തില്ല. നാട്ടിലൊരു തട്ടുകട തുടങ്ങി.
ഓണത്തെ പറ്റിയൊക്കെ എന്താണ് ഒരു എക്സ്പീരിയൻസ് ഈ വർഷത്തെ?
ഓണം ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ സ്പെഷ്യലാണ് ഈ പ്രാവശ്യത്തെ ഓണം.
ആ
പിന്നെ പ്രത്യേകിച്ച് ഈ ഓണപ്പരിപാടി ഇപ്പം നമ്മുടെ വടംവലി മത്സരത്തിന് ഒരു ഉദ്ഘാടനത്തിന് പോയി.
പോയി. ആ
പിന്നെ കുറച്ച് കുട്ടികൾക്ക് ട്രോഫികൾ കൊടുക്കാനായിട്ട് ക്ലബിൻ്റെ പരിപാടികൾക്കൊക്കെ പോകും.
വിതരണമുണ്ട്. ആ ആ.
അപ്പോൾ നമ്മൾ ഈ നാട്ടിൽ വന്നിട്ട് ഇവിടുത്തെ ഓണാഘോഷമായിട്ടൊക്കെ ഇങ്ങനെ അടിച്ചു പൊളിച്ച് പൊരുത്തപ്പെട്ട് പോവുക.
അടിച്ചു പൊളിച്ച് നിൽക്കുകയാണല്ലേ? പിന്നെ പുതിയ വീട്ടിലെ ഓണസദ്യയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അതെ അതെ. ഓണസദ്യ ബന്ധുക്കളെല്ലാവരും വരും.
ബന്ധുക്കളൊക്കെ എത്തിയോ? വരും.
എല്ലാവരും ഉണ്ടാവും, അച്ഛനും അമ്മയും എല്ലാവരും ഉണ്ടാവും.
എല്ലാവരും വിളിച്ചിട്ടില്ലേ?
പിന്നെ പ്രോഗ്രാംസ് കുറവാണെന്നേ ഉള്ളൂ. പണ്ടൊക്കെ ഇഷ്ടംപോലെ പരിപാടിയായിരുന്നു. ഞാൻ തിരുവോണം പോലും ചോറുണ്ണാതെ ഇവിടുന്ന് പോയിട്ടുണ്ട് തിരുവനന്തപുരത്ത്.
പരിപാടി പ്രോഗ്രാം പോയിട്ടുണ്ടല്ലേ?
ഞാൻ പറഞ്ഞില്ലേ, തിരുമലചന്ദ്രൻ എന്ന് പറഞ്ഞ ആളുടെ ട്രൂപ്പിലായിരുന്നു
തിരുവനന്തപുരത്ത്. ആ ട്രൂപ്പിൽ ആ സമയത്ത് ഒരുപാട് വർക്കുണ്ടായിരുന്നു. ആ ആ.
ആ സമയത്ത്. അതായത് ഇപ്പം ഇവിടെ നമ്മുടെ ബാലരാമപുരത്താണ് പരിപാടിയെങ്കിൽ ഇവിടുന്ന് 11:30 ആകുമ്പോൾ ഇറങ്ങണം.
ഉം ഉം. ഓ, പിന്നെ ഓണസദ്യ കഴിക്കാൻ എവിടെ സമയമില്ലേ?
11:30 ആകുമ്പോൾ ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ, അന്നും വണ്ടിയും കാറും ഒന്നും ഇല്ലല്ലോ നമുക്ക്, ഒള്ളി ബസ്.
ഉം. ഒന്നുമില്ല. ആ അതെ. ഉം, ഉം.
ഓണമാകുമ്പോഴത്തേനും ബസ്സും കൂടെ കുറവാണ്, ആലോചിച്ചാണ്.
കുറവാ. ആ
അപ്പോൾ അത് കണക്കൂട്ടിയായിരിക്കും പോകുന്നത്.
പോകുന്നത്.
ചിലപ്പോൾ ഇവിടെ ഒന്ന് ചോറിന് രാവിലെ കാപ്പി കുടിച്ചിട്ട് അപ്പോൾ തന്നെ പോവുക.
ഓ, പിന്നെ പോവാന്നുള്ളതേ ഉള്ളൂ.
ബാലരാമപുരത്ത് പരിപാടി കഴിഞ്ഞിട്ട് പാതിരാത്രിക്ക് ഇവിടെ വരും.
ഉം ഉം. പിന്നെ കുടുംബത്തെ പറ്റി ഒന്നും പറഞ്ഞില്ല. ഭാര്യ മക്കളെല്ലാവർക്കും?
അച്ഛനുണ്ട്, അമ്മയുണ്ട്, അനിയനുണ്ട്, അനിയത്തിയുണ്ട്.
അമ്മയുണ്ട്. ആ ഉണ്ട്. ആ കഴിഞ്ഞു.
അനിയത്തിയുടെ കല്യാണമൊക്കെ കഴിഞ്ഞു.
ആ
പിന്നെ ഞാനും വൈഫും മക്കളും കൂടെ പുതിയ വീട്ടിലേക്ക് താമസം മാറി.
താമസമായി. മക്കളൊക്കെ എത്ര? പേരൊക്കെ ഒന്ന് പറയാം.
മൂത്തവൻ്റെ പേര് ആദിദേവ് എന്നാണ്, ഇളയാളുടെ പേര് ആമി.
ആദിദേവ്. ആ ആമി. എത്ര പഠിക്കുന്നത്?
മൂന്നാം ക്ലാസ്സിലും ഒന്നാം ക്ലാസ്സിലും.
ഒന്നാം ക്ലാസ്സിലും.
അതെ.
അവർക്കും ഇതുപോലെ കലാപരമായിട്ടുള്ള പരിപാടിയൊക്കെ ഉണ്ടോ?
ആ ഉണ്ട് ഉണ്ട്.
ഉണ്ട്. ഇപ്പോഴേ പ്രകടിപ്പിച്ച് തുടങ്ങിയിട്ടുണ്ടല്ലേ?
ആ സ്കൂളിൽ ചോദിച്ച്, ടീച്ചർ ചോദിച്ചു നിനക്ക് ആരാകാൻ ആഗ്രഹം ചോദിച്ചപ്പോൾ സ്കിറ്റ് കളിച്ചാൽ മതി എന്നാ പറഞ്ഞത്.
മതി, അതെ, അങ്ങനെ വേണമില്ല അല്ലെ? പഠിച്ച് പഠിച്ച് പിള്ളേർ കളക്ടർ ആവുന്നത് ഡോക്ടർ ആവുന്നത് പറഞ്ഞേക്കാൻ നല്ലതല്ലേ?
പിന്നെ നമ്മളെ കണ്ടോണ്ടല്ലേ നമ്മുടെ ചോരയല്ലേ വിടുന്നത്.
അതെ, അത് മതി. അതെ, ആൾക്കാരെ എന്റർടൈൻ ചെയ്യിപ്പിക്കാന്ന് പറയുന്നത് അതിൽ കവിഞ്ഞ് മറ്റൊന്നും ഒരു സന്തോഷമില്ലല്ലോ.
അപ്പം അതെ അതെ അതെ. ഞാനും പഠിക്കുന്ന സമയത്ത് അങ്ങനെ വലിയ പഠിപ്പിച്ചൊന്നുമല്ല, പക്ഷേ അധ്യാപകർക്ക് ഭയങ്കര ഇഷ്ടം നമ്മളെ.
അല്ല, അതെ അതെ, ഇഷ്ടം. അതെ, നമ്മളെ ഈ കലാവാസന ഉണ്ടല്ലേ
ആ അപ്പം ഈ ഇത് നീ പഠിക്കുന്ന സമയത്ത് പഠിക്കുന്ന കാര്യത്തിലും കൂടെ കാണിക്കണമെന്ന് പറയും ചില സമയത്ത്.
പറയാ.
എന്നാലും നമ്മളെ ഇന്നവരെ പടിയെടുത്ത ഒരു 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 നിസ്സാറും തല്ലിയിട്ടുമില്ല.
ആ എന്നാ അതെ, നമ്മുടെ ടാലന്റ് അനുസരിച്ച് നമ്മൾ പോവാന്നുള്ളതേ ഉള്ളൂ
അതെ അതെ.
അയ്യോ, കടല് കരച്ച് കേറുവാന്ന് തോന്നുന്നു കേട്ടോ. ദൈവമേ, സുനാമിയാന്നോ? കടലരച്ച് കേറുന്നു. അമ്മ കഞ്ഞി കയറ്റിയ സൗണ്ടായിരുന്നോ ഇത്?
നീ പിന്നെ എന്നാ വിചാരിച്ചേ?
ഞാൻ ഓർത്ത് കടലരമ്പി വരുമായിരിക്കും. അമ്മമ്മയുടെ ഉദ്ദേശം എന്തു അമ്മമ്മ?
എനിക്ക് മീൻ വറുത്ത കൂട്ടി കഞ്ഞി ഒന്ന് കുടിക്കണം.
ഇതിനകത്ത് മീൻ വറുത്ത ഇല്ലല്ലോ.
ഈ കിടക്കുന്ന പിന്നെ എന്നാ മീൻ വറുത്തത്?
അയ്യോ, തുരുമ്പെടുത്ത പിച്ചാത്തി അത്. തുരുമ്പെടുത്ത പിച്ചാത്തിയല്ലേ?
തൊമരക്കറിയും ചപ്പാത്തിയും എവിടെ? ഞാൻ കണ്ടില്ലല്ലോ.
ഇത് ചെവി കേൾക്കത്തില്ലേ നീ?
എന്റെ ദൈവമേ, ഇത് പിച്ചാത്തിയായിരുന്നോ?
പിന്നെ
എടാ, കണ്ണും മട്ടും കാണാൻ മേലാതെ എടുത്തോണ്ട് വന്ന ദൈവം ഇതെടുത്ത് കുടിച്ചേച്ച് ഇവിടെ എങ്ങാനും ഇപ്പൊ പെടലി കണ്ടിച്ച് പോയി കഴിഞ്ഞിരുന്നെങ്കിൽ ഇപ്പൊ ഒരു നഷ്ടം സംഭവിക്കുമല്ലായിരുന്നോ?
അമ്മച്ചി ചാകുമായിരുന്നോ?
അല്ലെന്ന്, ഈ കഞ്ഞിയെല്ലാം കൂടെ ഇതിലെ കൂടെ പോവുമല്ലായിരുന്നോ ഒന്ന്?
പിന്നെ എന്നാലും ചാകുന്നതിനെ പറ്റി പറയരുത്, കത്തി പോകുന്നതിനെ പറ്റിയാണ്.
ആ
ദൈവം എന്നാ
അത് ശരി, വടയെല്ലാം നിന്നിട്ട് ചമ്മന്തി മാത്രമേ ഉള്ളൂ അമ്മച്ചി.
തിന്നരുത്, അത് അമ്പലത്തിലെ ചന്ദനമാണ്.
ചന്ദനമായിരുന്നോ?
ഇവിടെ എന്ത് തിന്നണമെന്നേ ആഗ്രഹമുള്ളൂ നിങ്ങൾക്ക്, കഴിക്കണമെന്നേ ആഗ്രഹമുള്ളൂ.
അല്ല, എന്നെ ഇപ്പൊ എന്നെ ആ
ഞാൻ നാണം കെട്ട് തൊലി ഉരിഞ്ഞിട്ട് വരുവാ. ഞാൻ രാജേന്ദ്രന്റെ മോടെ കല്യാണത്തിന് പോയത് നിങ്ങള്.
എന്നാടാ? ആ ഞാൻ പോയി. എൻ്റെ പൊന്നെ മോനെ, നല്ല കല്യാണം, ഇങ്ങനെ വേണം കല്യാണം നടത്താൻ. ഞാൻ 4 പ്രാവശ്യം കയറി ഉണ്ണുകയും ചെയ്ത്, പിന്നെ ഞാൻ അവിടുന്ന് കുറച്ച് ഞാൻ പൊതിഞ്ഞോണ്ട് വരികയും ചെയ്ത്. അവിടുത്തെ തമ്പിയായിരുന്നു അവിടുത്തെ പാചകം.
ആ പുള്ളിയെ കൂടെ തിന്നാൻ വയ്യായിരുന്നു. എനിക്കറിയാൻ വേണ്ടി ചോദിക്കുക, അമ്മമ്മ നമ്മളെ ആ കല്യാണം വിളിച്ചിട്ടില്ല.
ഓണപ്പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ക്ലബിൻ്റെ എല്ലാ പരിപാടിക്കും നമ്മളെ വന്ന് വിളിക്കുന്നിടത്തെല്ലാം നമ്മൾ പോകാറുണ്ട്.
കാര്യങ്ങൾ. ഈ വിളിക്കും. ഇപ്പം നാട്ടിൽ അറിയപ്പെടുന്ന ആളായതുകൊണ്ട് തിരക്കായിരിക്കും ഈ ഓണനാളില്ലേ?
ആണ്, തിരക്കാണ് അല്ലേ?
എല്ലായിടും എത്തിപ്പെടാൻ പറ്റുന്നുണ്ടോ?
ആ അത്യാവശ്യം ഇത് വണ്ടിയൊക്കെ ഉള്ളതുകൊണ്ട് എല്ലായിടത്തും ഓടിയെത്താൻ പറ്റുന്നുണ്ട്.
എല്ലാം പറ്റുന്നുണ്ട്, എല്ലാം ഓടിയെത്തുമല്ലേ? ഇപ്പം എല്ലാവർക്കും പുരസ്കാരം അങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് കിട്ടിയ കാര്യങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ, ഇങ്ങോട്ട് കിട്ടുന്നത്
അയ്യോ, എനിക്ക് ഈ പ്രാവശ്യം എനിക്കൊരു അവാർഡ് കിട്ടിയായിരുന്നു ഈ വർഷം.
കിട്ടിയതാ.
നമ്മുടെ പൂവച്ചൽ ഖാദറിൻ്റെ സാറിൻ്റെ പേരിലുള്ള best reality show performers.
ആ, best പെർഫോമൻസിൻ്റെ. ആ, ഒരുമിച്ച് എവിടെ വെച്ചായിരുന്നത്?
എനിക്കും എൻ്റെ കൂടെ ചെയ്യുന്ന ജിനുവിനും കൂടെ ഒരുമിച്ചാണ് കിട്ടിയത്. അത് തിരുവനന്തപുരത്ത് വെച്ചായിരുന്നു.
തിരുവനന്തപുരത്തല്ലേ
മന്ത്രിയൊക്കെ വരുന്ന പങ്കെടുക്കുന്ന ചടങ്ങ് വെച്ചായിരുന്നു.
ചടങ്ങ് വെച്ചായിരുന്നില്ലേ? ആ, അപ്പം ഇങ്ങനെ മണ്ടക്കോട്ട് കയറുമല്ലേ?
അതെ അതെ അതെ. ഇനി ഒരുപാട് പേരുണ്ടായിരുന്നു. സൈജു കുറുപ്പൊക്കെ ഉണ്ടായിരുന്നു, ചേട്ടനൊക്കെ ഉണ്ടായിരുന്നു.
ആ, അവരെല്ലാവരും ഉണ്ട്. അവരെല്ലാവരും ഉള്ള സ്റ്റേജ് വെച്ചായിരുന്നു.
എല്ലാവരും വേദിയിലായിരുന്നു. അത് വലിയൊരു അംഗീകാരമായിട്ട് കാണുന്നു.
അതെ, വലിയ അംഗീകാരമല്ലേ? അത്രയും അവാർഡ് കിട്ടാന്നുണ്ട്. ഓരോ അംഗീകാരങ്ങളും നമുക്ക് ചെറുതാക്കാൻ പറ്റത്തില്ലല്ലോ.
അതെ അതെ,
അപ്പോൾ ഇനി പുതിയ പുതിയ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു അല്ലേ? ഞങ്ങൾ ആശംസിക്കുകയാണ്.
thank you.
Okay. എന്തായാലും ഈ തിരക്കിനിടയിൽ ഈ ഓണനാളിൽ ഞങ്ങളുടെ കൂടെ ഇത്രയും സമയം സ്പെൻഡ് ചെയ്തതിന് ഒരുപാട് നന്ദി.
അതെ,
അത് എൻ്റെ വ്യക്തിപരമായ പേരിലും ഞങ്ങളുടെ CD നെറ്റിൻ്റെ പേരിലും എല്ലാവിധ ഭാഗങ്ങളും അനീഷ് ബ്രോയ്ക്ക് നേരുകയാണ്.
പടം കാണണം.
തീർച്ചയായിട്ടും പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളതെന്ന് തോന്നുന്നു.
എന്തായാലും നിങ്ങൾ തന്ന ഒരു പ്രോത്സാഹനം കൊണ്ടാണ് എനിക്കൊരു സിനിമയെങ്കിലും ചെയ്യാൻ പറ്റിയത്. അപ്പോൾ തുടർന്നും നിങ്ങൾ തരുന്ന പ്രോത്സാഹനം ഉണ്ടെങ്കിൽ മാത്രമേ നാളത്തെ ഓണത്തിനും അടുത്ത ഓണത്തിനുമൊക്കെ ഇതുപോലെ ഒരു ഇൻ്റർവ്യൂവിനൊക്കെ വന്ന് പങ്കെടുക്കാനുള്ളൊരു ഭാഗ്യം കിട്ടത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ തരുന്ന പ്രോത്സാഹനം തുടർന്നും തരിക. എല്ലാവർക്കും ഓണാശംസകൾ. പ്രത്യേകിച്ച് CD നെറ്റിൻ്റെ പ്രവർത്തകർക്കും അതിൻ്റെ പിന്നാമ്പുറത്ത് പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. ഏവർക്കും ഓണാശംസകൾ. Thank you.
അപ്പോൾ ഇത് ഞങ്ങൾ CD നെറ്റുകാരുടെ വക ഒരു ഓണസമ്മാനമാണ്. അപ്പം ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഈ സമ്മാനം എനിക്ക് ഈ ഓണത്തിന് ഏറ്റവും വിലപ്പെട്ടതാണ്. കാരണം CD നെറ്റിനോടുള്ള അകമഴിഞ്ഞ നന്ദി അറിയിക്കുകയാണ്.
നന്ദി. അതെ.
ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.